ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞാനും മീരയിങ്ങനെ ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഭയങ്കര ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ കയറാമോ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞിരുന്നപ്പോൾ തേടിയ വള്ളി കാലം ചുറ്റിയെന്ന് പറയുന്ന പോലെ സാന്ദ്ര വന്നിട്ട് പറഞ്ഞു, ചേച്ചി നമുക്കെന്നുകൊണ്ട് കയറിയാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കയറി. ഗൈസ്, ഇവിടെ ക്രിസ്മസ് വില്ലേജ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് rotary club, Panampilly Nagar rotary ക്ലബ്ബിൽ ഒരു ക്രിസ്മസ് വില്ലേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് ഗൈസ് പോകുന്നത്. അപ്പം ഒരുപാട് വെറൈറ്റീസ് ഓഫ് കണ്ണിന് നല്ല കുളിർമ തരുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാണ് എൻട്രൻസ്. സോ നമുക്ക് നേരെ ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് ഇടിച്ച് കയറാം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്ന ടൈമിൽ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇതാണ് ഫസ്റ്റ് നമ്മൾ കയറുന്ന ടൈമിൽ തന്നെ സൈഡിൽ ഒരു കോർണറിൽ നമുക്കിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടുള്ള അത്യാവശ്യം നല്ല ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഞങ്ങൾ അത്രയ്ക്ക് ഒരുങ്ങിയിട്ടൊന്നും ഇല്ലാത്ത നമ്മൾ ഫോട്ടോ എടുത്തില്ല. ഇങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ കുറേ മാല, വള, കമ്മൽ അങ്ങോട്ടേക്കുള്ള സെറ്റപ്പുകളൊക്കെയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ തൊട്ടിപ്പുറത്ത് തന്നെ വലിയൊരു ക്രിസ്മസ് ട്രീ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരെ നോക്കുകയാണെങ്കിൽ ഒരു സാന്താക്ലോസ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന നല്ല ക്യൂട്ടായിട്ടൊരു സാന്താക്ലോസ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഫുള്ള് ക്രിസ്മസ് ഐറ്റംസും മാത്രമാണ്. നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വാങ്ങാം. അത്യാവശ്യം നല്ല ബഡ്ജറ്റൊക്കെ ആണെങ്കിൽ പോലും ക്വാളിറ്റി സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇതൊക്കെ ചില്ലുകളാണ്, അതായത് കുപ്പികളൊക്കെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതൊക്കെ പൊട്ടും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചൊക്കെ എടുക്കുക. എടുക്കുകയാണെങ്കിൽ മാത്രം, അത് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്കത് എടുത്ത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഞാനങ്ങനെ വലിയ സാഹസികമൊന്നും കാണിക്കാൻ ഉദ്ദേശിച്ചില്ല. പിന്നെ ഇത് അത്യാവശ്യം നല്ലൊരു കളക്ഷൻസ് മാലകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റീസ് ഓഫ് മാലകളൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് സാന്ദ്ര അവളുടെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരു കൈ ചെയിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് മാല, കമ്മൽ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ പനമ്പള്ളി നഗറിൽ പോകുന്ന വഴിക്കുണ്ടെങ്കിൽ എല്ലാവരും കയറി ഒന്ന് വാങ്ങിച്ച് നോക്കിക്കോളൂ. ഓക്കെ, അത്യാവശ്യം നല്ല വിലയൊക്കെ ഉണ്ടാക്കി. പിന്നെ വരുന്നത് കുറേ ക്രിസ്മസ് ക്യാപ്പുകൾ വരുന്നുണ്ട്, ക്രിസ്മസ് തൊപ്പികളുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്രിസ്മസ് തൊപ്പി. അപ്പം ഒരുപാട് അതിൻ്റെ പല കളക്ഷൻസും പല ഡിസൈൻസിലൊക്കെ ഉള്ളത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുഞ്ഞു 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 നമ്മൾ ഈ ക്രിസ്മസ് ട്രീയിലൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയ കുറച്ച് സാധന സാമഗ്രികളൊക്കെ ഉണ്ട്. കറക്റ്റ് ഒരു ക്രിസ്മസ് വില്ലേജ് തന്നെയാണ് ഗൈസ് ഇത്. ഒരു പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നല്ല ലൈറ്റും സെറ്റപ്പും പല കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, പല വെറൈറ്റീസ് ഓഫ് സാന്താ ക്ലോസസ്, അതുപോലെ തന്നെ ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് കാണാനായിട്ടൊക്കെ പറ്റും. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാം, ഫോട്ടോ എടുക്കാം, വീഡിയോസ് എടുക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ വാങ്ങാം. അങ്ങനെ ഒരുപാട് എല്ലാ സാധനങ്ങളും ഒരൊറ്റ കുടക്കീഴിൽ എന്നുള്ള രീതിയിലാണ് ക്രിസ്മസ് വില്ലേജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ കുപ്പികളാണ് ഗൈസ്. ഇതൊക്കെ എടുത്താൽ താഴെ വീണാൽ പൊട്ടിപ്പോയാൽ പിന്നെ അതിൻ്റെ പൈസ വരെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും മേലെയുള്ള പൈസകളാണ്. അതുകൊണ്ട് നമ്മളത് കൊണ്ട് വലിയ സാഹസികം കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല, എന്തിനാ വെറുതെ. അതുകൊണ്ട് എല്ലാം നമ്മളിങ്ങനെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്താണ്, ഒരുപാട് ഒരുപാട് സാധന സാമഗ്രികൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും ഗൈസ്, കണ്ടില്ലേ. പിന്നെ വരുന്നത് ഇതൊക്കെ ഓരോ സെക്ഷൻസുകളാണ് കേട്ടോ. ഇത് ഉണ്ണീശോ സെറ്റുകളാണ്. ഇതിൻ്റെ ചെറിയ അതുണ്ട്, വലിയതുണ്ട്. അപ്പോൾ പല സൈസിലുള്ളതും പല ഷേപ്പിലുള്ളതും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഭയങ്കര രസമായിട്ടുള്ള ഇതുണ്ടല്ലേ. ഇതെങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം അമ്മാതിരി എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത് ഇവിടെ. ഓക്കെ, അടിപൊളിയായിട്ട് എനിക്ക് ഒരുപാട് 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 എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പൊതുവെ ക്രിസ്മസിനോട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല ലൈറ്റ് സെറ്റപ്പും ഒക്കെയല്ലേ, എങ്ങോട്ട് നോക്കിയാലും നല്ല ലൈറ്റ് സെറ്റപ്പും ഒക്കെയാണ്. പിന്നെ ഇതും ഉണ്ണീശോ സെറ്റാണ്. ഇതൊരു വൈറ്റ് തീംസിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്തത് ഈ ഒരു ഉണ്ണീശോ സെറ്റാണ് കേട്ടോ. ഇത് ഫുള്ള് ക്ലോത്താണ് മെറ്റീരിയൽ വരുന്നത്. മറ്റേതൊക്കെ കുപ്പിയിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഫുള്ള് തുണി ഐറ്റംസാണ്. അപ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അത്യാവശ്യം വലുതുമാണ്. പിന്നെ ഇത് ഫുള്ള് മഗ്ഗുകളാണ്. ഇത് ക്രിസ്മസിൻ്റെ തീമിൽ വരുന്ന മഗ്ഗുകളുണ്ട്. അതുപോലെ തന്നെ സാന്താക്ലോസിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള മഗ്ഗുകളൊക്കെയുണ്ട് പ്രിൻറ്റഡ് വരുന്നത്. അങ്ങനെ ഒരുപാട് കപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ഗിഫ്റ്റ്, നിങ്ങൾക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ടുള്ള ബെസ്റ്റ് ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ കുറേ എന്താണ് കുറേ എന്തൊക്കെയോ ഡെക്കറേഷൻസ്, കുറേ ഇലയോ ചെടിയോ കായോ പൂവോ പുല്ലോ ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ഒരു പെർഫെക്റ്റ് അടിപൊളിയാണ്. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇത് കണ്ടാൽ ഒറിജിനൽ ഫ്ലവർ പോലെ തോന്നിക്കുമെങ്കിലും ഇതൊക്കെ ഒറിജിനൽ അല്ല, ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ ഒറിജിനലിനേക്കാളിലും വെല്ലുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുറേ കുറേ ക്യൂട്ട് ക്യൂട്ട് എന്താ പറയുക, കുറേ നല്ല നല്ല കണ്ണിന് കുളിർമ ഒരുപാട് തരുന്ന ഒരുപാട് സാധനങ്ങൾ. ക്രിസ്മസ് ട്രീ, പല ടൈപ്പിലുള്ള ക്രിസ്മസ് ട്രീസ് ഇവിടെ അവൈലബിൾ ആണ്. ചെറുത് മുതൽ വലുത് വരെ എന്തും നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അടിപൊളിയാണ് ഗൈസ്. അത്യാവശ്യം നല്ല പ്രൈസ് എത്രയാണെന്നുണ്ടെങ്കിലും അതിനുള്ള അത്യാവശ്യമുള്ള ക്വാളിറ്റീസൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വൈറ്റ് ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. നല്ല രസമില്ല കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, പിന്നെ ഇതും ക്രിസ്മസ് ട്രീയിലും അതിനൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ വണ്ടി എടുത്ത് വന്നോളൂ പനമ്പള്ളി നഗറിലേക്ക്. ഇഷ്ടമുള്ള സാധനങ്ങൾ വാരി പെറുക്കി എടുത്തുകൊണ്ട് പോവുക, ഈ ക്രിസ്മസ് അടിച്ചു പൊളിക്കുക. ഓക്കെ, ഇതാണ് എനിക്ക് പറയാനായിട്ടുള്ളത് ഗൈസ്. അമ്മാതിരി ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇതെന്തോ നവംബർ 9 വരെ മാത്രമേ ഇതുള്ളൂ. അതുകൊണ്ട് അതിന് മുന്നേ തന്നെ വരുന്നവരൊക്കെ വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോവുക. ഓക്കെ, പിന്നെ ഫോട്ടോസൊക്കെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങോട്ട് കയറി പോരുക, ഫോട്ടോ എടുക്കുക. വെയിലും കൊള്ളണ്ട, മഴയും കൊള്ളണ്ട, ഒന്നും കൊള്ളണ്ട. സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാനായിട്ട് പറ്റും. അടിപൊളിയാണ്. പിന്നെ ഇതാണല്ലേ ക്യൂട്ട് ക്യൂട്ട് മാലാക കുട്ടികളെയൊക്കെ ഇവിടെ ഇങ്ങനെ നിരന്ന് വെച്ചിട്ടുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു മാലാകകളുണ്ട്. ഭയങ്കര രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, അപ്പം ഇതൊക്കെ കാണുമ്പം എന്താ നമുക്കിതെല്ലാം വാരി പറക്കിക്കൊണ്ട് പോരാനായിട്ടൊക്കെ തോന്നും. അത് നമ്മുടെ തോന്നൽ മാത്രമാണ്. പിന്നെ പൈസ കാണുമ്പോഴത്തേനും നിങ്ങളുടെ ആ തോന്നലങ്ങ് മാറിക്കോളും. ഓക്കെ, പിന്നെ ഇതാ നല്ലൊരു സാന്താക്ലോസിനെ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഒരുപാട് മാൻ കുട്ടികൾ. ഇത് എന്ത് മാനാണെന്നറിയത്തില്ല, എന്തോ ഒരു മാനുകളാണ്. ഇപ്പം ഇതുണ്ടല്ലേ, ഈ ഗോൾഡൻ മാൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ. പല വെറൈറ്റീസ് ഓഫ് മാനുകൾ പല കളേഴ്സിലും പല ഷേപ്സിലും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെയാണ്. പിന്നെ രസമുള്ളൊരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, സാന്താക്ലോസ്, ഇതിൻ്റെ ഉള്ളിലെ സാന്താക്ലോസ് നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു സൗണ്ട്.
കുറേ നേരം നോക്കി നിന്നുകൊണ്ട് സമയം പോയതറിഞ്ഞില്ല. അതുകൊണ്ട് നമുക്ക് നേരെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകണം. അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ കാഴ്ചകളും നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം അത്രയുള്ള ഗൈസ്, ടാറ്റാ, ബൈ ബൈ.